എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗാർത്ഥികൾക്ക് നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ കേരളത്തിൽ ജോലി നേടാൻ അവസരം. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ വിവിധ തസ്തികകളിലായി ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ വിവിധ തസ്തികകളിലെ ജോലി ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഇതിൽ 62 വയസ്സുവരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള ഉയർന്ന ശമ്പളം ലഭിക്കുന്ന തസ്തികയിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്റർവ്യൂ അല്ലെങ്കിൽ എഴുത്തുപരീക്ഷ മുഖേനയായിരിക്കും ഉദ്യോഗാർത്ഥികളുടെ സെലക്ഷൻ നടത്തുന്നത്. നമുക്കിനി ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്രായപരിധി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, അപേക്ഷിക്കാനുള്ള അവസാന തീയതി തുടങ്ങിയ വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഓരോ തസ്തികയെക്കുറിച്ചുമുള്ള വിശദ വിവരങ്ങൾ നോക്കാം. നാഷണൽ ഹെൽത്ത് മിഷന് കീഴിൽ വിവിധ തസ്തികകളിലെ ഒഴിവുകളിലേക്ക് കരാറടിസ്ഥാനത്തിലുള്ള നിയമനം നടത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലേക്കാണ്. ഒഴിവുള്ള തസ്തികകൾ ഏതൊക്കെയെന്ന് നോക്കാം. Medical officer, office secretary, mid level service provider എന്നിങ്ങനെ മൂന്ന് തസ്തികകളിലെ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇനി ഓരോ തസ്തികയ്ക്കും അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ നോക്കാം. ആദ്യത്തേത് മെഡിക്കൽ ഓഫീസറുടെ പോസ്റ്റാണ്. ഈ തസ്തികയ്ക്ക് വേണ്ട യോഗ്യത MBBS അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ TCMCയിലോ കേരള മെഡിക്കൽ കൗൺസിലിലോ പെർമനന്റ് രജിസ്ട്രേഷൻ കൂടി ഉണ്ടായിരിക്കണം. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 62 വയസ്സാണ്. 1/10/2025 അടിസ്ഥാനമാക്കിയാണ് പ്രായപരിധി കണക്കാക്കുന്നത്. വിജ്ഞാപന പ്രകാരം ഈ തസ്തികയ്ക്ക് ലഭിക്കുന്ന ശമ്പളം 50,000 രൂപയാണ്. അതുപോലെ തന്നെ ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത്. അടുത്ത തസ്തിക ഓഫീസ് സെക്രട്ടറി തസ്തികയാണ്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതകൾ നോക്കാം. ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെന്റിലെ റിട്ടയർഡ് ഗസറ്റഡ് ഓഫീസർ അല്ലെങ്കിൽ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് അഡ്മിൻ പോസ്റ്റിൽ നിന്ന് വിരമിച്ച ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയോ ഡിപ്ലോമയോ ഉള്ള കമ്പ്യൂട്ടർ പരിജ്ഞാനവുമുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയത്തിലുള്ള degree, PGDCA or DCA, minimum 5 വർഷത്തെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ മാനേജ്മെന്റിലുള്ള എക്സ്പീരിയൻസ് തുടങ്ങിയ യോഗ്യതയുള്ളവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സാണ്. എന്നാൽ റിട്ടയർഡ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പ്രായപരിധി 60 വയസ്സാണ്. ഈ തസ്തികയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന ശമ്പളം 24,000 രൂപയാണ്. വിജ്ഞാപന പ്രകാരം ഈ തസ്തികയിൽ ഇപ്പോൾ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത തസ്തിക മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറാണ്. ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ വേണ്ട യോഗ്യത BSc nursing with valid Kerala Nursing Council registration അല്ലെങ്കിൽ GNM with valid Kerala Nursing Council registration and 1 year post qualification experience. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 40 വയസ്സാണ്. ഇതിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം 20,500 രൂപയാണ്. കൂടാതെ ട്രെയിനിങ് പൂർത്തീകരിച്ച ശേഷം ഫിക്സ്ഡ് TA ആയി 1000 രൂപയും ലഭിക്കുന്നതാണ്. വിജ്ഞാപന പ്രകാരം ഈ തസ്തികയിൽ ഇപ്പോൾ പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്.
ഈ തസ്തികകളിലേക്കെല്ലാം ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച ശേഷം ഓഫ്ലൈനായും അപേക്ഷ സമർപ്പിക്കേണ്ടതുണ്ട്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കേണ്ടത് ആരോഗ്യ കേരളത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേനയോ nhmtvm.com എന്ന വെബ്സൈറ്റ് മുഖേനയോ ആണ്. ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 17 വൈകിട്ട് 5 മണി വരെയാണ്. ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ 21 ആണ്. ഇതിലേക്കുള്ള ഫൈനൽ സെലക്ഷൻ നടത്തുന്നത് ഉദ്യോഗാർത്ഥികളുടെ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും അതുപോലെ തന്നെ എഴുത്തു പരീക്ഷ അല്ലെങ്കിൽ ഇന്റർവ്യൂവിലുള്ള ഉദ്യോഗാർത്ഥികളുടെ പെർഫോമൻസ് കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും. അതുപോലെ തന്നെ ഇതിലേക്ക് അപേക്ഷ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. 350 രൂപയാണ് ഉദ്യോഗാർത്ഥികൾ അപേക്ഷ ഫീസായി അടയ്ക്കേണ്ടത്. താല്പര്യമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച ശേഷം ഓൺലൈൻ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട്, അപേക്ഷാ ഫീസ് അടച്ചതിന്റെ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എന്നിവ സഹിതം 2025 ഒക്ടോബർ 21-ന് മുമ്പായി ഇനി പറയുന്ന വിലാസത്തിൽ അയക്കേണ്ടതാണ്. The District Programme Manager, Arogya Keralam NHM, DPM Office, W&C Hospital Compound, Thycaud, Thiruvananthapuram 14. അതുപോലെ തന്നെ അപേക്ഷ അയക്കുന്ന ലെറ്ററിന്റെ പുറത്ത് ഏത് പോസ്റ്റിനാണോ അപേക്ഷിക്കുന്നത് അതുകൂടി വ്യക്തമായി എഴുതേണ്ടതാണ്. ഈ തസ്തികകളുടെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം ആരോഗ്യ കേരളത്തിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. 2025 ഒക്ടോബർ 17-ന് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനും ഒക്ടോബർ 21-ന് മുമ്പായി തന്നെ ഓഫ്ലൈനായി അപേക്ഷ സമർപ്പിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.